പാചകക്കാരന് 1 കോടി, സെക്രട്ടറിക്ക് 10 ലക്ഷം, ഓമന മൃഗങ്ങൾക്ക് വരെ സ്വത്തിന്റെ ഒരു ഭാഗം നീക്കിവെച്ച് രത്തൻ ടാറ്റ. ലോകം കണ്ട മികച്ച ബിസിനസ്സുകാരൻ എന്നതിലുപരി ജീവകാരുണ്യ പ്രവർത്തകനാണ് രത്തൻ ടാറ്റ. ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അദ്ദേഹം തുടങ്ങിവെച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളിൽ അദ്ദേഹം ജീവിക്കും. 2024 ഒക്ടോബർ 9-ന് വിട പറഞ്ഞ രത്തൻ ടാറ്റയുടെ വിൽപത്രം പുറത്തു വന്നിരിക്കുകയാണ്. സ്വത്തിലേറിയ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് രത്തൻ ടാറ്റ മാറ്റിവെച്ചിരിക്കുന്നത്. അതേസമയം കുടുംബത്തിനും അടുത്ത സുഹൃത്തുക്കൾക്കും സ്റ്റാഫിനും പ്രിയപ്പെട്ട ഓമന മൃഗങ്ങൾക്കു വേണ്ടിയും ഒരു ഭാഗം അദ്ദേഹം മാറ്റിവെച്ചിട്ടുണ്ട്. രത്തൻ ടാറ്റ തന്റെ വിൽപത്രത്തിൽ വീട്ടുജോലിക്കാർക്കായി 3 കോടിയിലധികം രൂപ നീക്കിവെച്ചതായി റിപ്പോർട്ടുകൾ. 2024 ഒക്ടോബറിൽ മരിച്ച രത്തൻ ടാറ്റ 7 വർഷമോ അതിൽ കൂടുതലോ തന്നോടൊപ്പമുണ്ടായിരുന്ന വീട്ടുജോലിക്കാർക്ക് തന്റെ എസ്റ്റേറ്റിൽ നിന്ന് 15 ലക്ഷം രൂപ വീതം വിതരണം ചെയ്യാനാണ് തന്റെ വിൽപത്രത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓരോ ജീവനക്കാരുടെയും സേവന വർഷങ്ങളുടെ അനുപാതത്തിലാണ് തുക വിതരണം ചെയ്യുക. പാർട്ട് ടൈം സഹായികൾക്കും കാർ ക്ലീനർമാർക്കും 1 ലക്ഷം രൂപ വിതരണം ചെയ്യണമെന്നും അദ്ദേഹത്തിന്റെ വിൽപത്രത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. തന്റെ 3800 കോടി രൂപ വിലമതിക്കുന്ന എസ്റ്റേറ്റിന്റെ ഭൂരിഭാഗവും രത്തൻ ടാറ്റ എൻഡോമെന്റ് ഫൗണ്ടേഷനും രത്തൻ ടാറ്റ എൻഡോമെന്റ് ട്രസ്റ്റിനുമാണ് നൽകിയിരിക്കുന്നത്. എങ്കിലും ദീർഘകാലം തന്റെ കൂടെ ജോലി ചെയ്ത ജീവനക്കാർക്ക് വിൽപത്രത്തിൽ അദ്ദേഹം പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. രത്തൻ ടാറ്റ തന്റെ ദീർഘകാല പാചകക്കാരനായ രാജൻ ഷായ്ക്ക് 1 കോടി രൂപയിലധികം വിൽപത്രത്തിൽ നീക്കിവെച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. തന്റെ വസ്ത്രങ്ങൾ ദരിദ്രർക്കിടയിൽ വിതരണം ചെയ്യുന്നതിനായി എൻജിഒകൾക്ക് ദാനം ചെയ്യണമെന്നും രത്തൻ ടാറ്റ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്രൂക്സ് ബ്രദർ ഷർട്ടുകൾ, ഹെർമിക്സ് ടൈകൾ, പോളോ, ഡാക്സ്, ബ്രിയോണി സ്യൂട്ടുകൾ തുടങ്ങി ബ്രാൻഡുകളാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. തന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ശന്തനു നായിഡുവിന് കോർണൽ യൂണിവേഴ്സിറ്റിയിൽ എംബിഎക്ക് വേണ്ടി എടുത്തിരുന്ന 1 കോടി രൂപയുടെ വായ്പയായും അദ്ദേഹം എഴുതിത്തള്ളി. ഡ്രൈവർ രാജു ലിയോണിന്റെ 18 ലക്ഷം രൂപയുടെ വായ്പ ഉൾപ്പെടെയുള്ള മറ്റു വായ്പകളും അദ്ദേഹം എഴുതിത്തള്ളി.